ഹലോ ഫ്രണ്ട്സ് ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാദിയുടെ അച്ഛനെ കൊല്ലാൻ ശ്രമിക്കുന്ന കവിതയെ സഞ്ജു തടയാണ് ആ സമയത്ത് ബഹളം കേട്ട് എല്ലാവരും വരികയും സ്വാതി വരുമ്പോൾ കവിത പറയാണ് അമ്മൂവിൻ്റെ ഭർത്താവ് വേറെ ആരുമല്ല ഈ സഞ്ജു തന്നെയാണ് ഇവർ രണ്ടുപേരും നമ്മളെല്ലാവരെയും ചതിക്കാണ് അപ്പോൾ സ്വാതി പറയുന്നുണ്ട് അപ്പച്ചി വെറുതെ അനാവശ്യം പറയരുതെന്ന് അപ്പോൾ സ്വാതിയുടെ അച്ഛൻ പറയാണ് ലക്ഷ്മിയാണ് സഞ്ജുവിൻ്റെ ഭാര്യ ആ സമയത്ത് ദേഷ്യം കൊണ്ട് സ്വാതി ലക്ഷുവിനെ തല്ലാൻ കഴിയുമാണ് അപ്പോൾ സഞ്ജു അത് തടയുന്നുണ്ട് അപ്പോൾ സത്യം എന്നിട്ട് പറയാണ് ഈ കല്യാണം എങ്ങനെയാണ് നടന്നതെന്ന് ലക്ഷ്മിയെ അവിടെ നിന്ന് രക്ഷിക്കുക മാത്രം ഞാൻ ചെയ്തിട്ടുള്ളു പറയാം ശേഷം സ്വാദിയുടെ അച്ഛൻ പറയുന്നുണ്ട് ലക്ഷ്മിയും സഞ്ജുവും കൂടി ഇത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം സ്വാദിയുടെ അച്ഛൻ പറയാണ് സ്വാദിയുടെയും സഞ്ജുവിൻ്റെയും കല്യാണത്തിന് പിന്നിൽ കവിതയ്ക്ക് എന്തോ ഒരു ലക്ഷ്യം ഉണ്ടെന്ന് അത് മനസ്സിലാക്കിയിട്ട് ഞാൻ കവിതയുടെ പിന്നാലെ പോകുമ്പോൾ ലക്ഷ്മി എന്തോ പറയാൻ വരുവായിരുന്നു ആ സമയത്ത് ഒന്നും കേൾക്കാൻ നിൽക്കാതെ ഞാൻ കവിതയുടെ പിന്നാലെ ലക്ഷ്മിയെയും കൂട്ടിപ്പോയി ലക്ഷ്മിയെ കാറിൽ എത്തി ഞാൻ കവിതയുടെ അടുത്ത് പോവുകയും അവിടെ കവിതയും ഭർത്താവും കൂടി സഞ്ജുവിനെ ഇല്ലാതാക്കാൻ പ്ലാൻ ചെയ്യുക ായിരുന്നു അത് കേട്ട് അവരുടെ അടുത്തേക്ക് ചെന്ന എന്നെ പേരും കൂടി ബിൽഡിങ്ങിന്റെ താ മേലേ നിന്ന് താഴേക്ക് തള്ളിയിടായിരുന്നു എന്ന് പറയുന്നത് ഇപ്പോഴും എന്നെ കൊല്ലാൻ വേണ്ടിയാണ് കവിത വന്നത് സഞ്ജു അത് തടയാൻ ശ്രമിക്കായിരുന്നെന്ന് പറയായിരുന്നു സോദിയുടെ അമ്മ ഇതെല്ലാം കേട്ട് കവിതയെ തല്ലാണ് ശേഷം കവിത അവിടെ നിന്ന് രക്ഷപ്പെട്ടോടുന്നുണ്ട് പിന്നീട് സഞ്ജുവിൻ്റെ കൂടെ ലക്ഷ്മിയോ സ്വാദിയോ എന്ന് തീരുമാനിക്കാൻ ദൈവസന്നിധിയിൽ വെച്ച് തീരുമാനിക്കാം എന്ന് പറയാണ് സഞ്ജുവിന്റെ അമ്മ ശേഷം ലക്ഷ്മി ആരോടും യാത്ര പറയാതെ ഒരു ലെറ്റർ എഴുതി വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് ചേച്ചിയും അദ്ദേഹവും ഒരുമിച്ച് ജീവിക്കണം എന്നും പറഞ്ഞു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക കൂടെ സബ്സ്ക്രൈബും ചെയ്യുക താങ്ക് യു